ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എറണാകുളത്ത് കറങ്ങാൻ പോയ വിശേഷങ്ങളെ പറ്റിയുള്ളതാണ്. എറണാകുളം ജില്ലയിലെ കൊച്ചിയിലുള്ള മറൈൻ ഡ്രൈവിലേക്ക് പോകുന്ന വഴിയാണിത്. സൺഡേ അടിച്ചു പൊളിക്കാനാണ് ഞങ്ങൾ ഇവിടെ പോയത്. മെയിനായിട്ട് കൊച്ചി water metro കയറാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. കൊച്ചി മറൈൻ ഡ്രൈവിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേര സമയങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. കുട്ടികൾ ഇതൊക്കെ കണ്ടപ്പോൾ അവർ ഓടിപ്പാഞ്ഞ് കളിക്കുകയായിരുന്നു. ഞങ്ങളും കുറേ ആസ്വദിച്ചു. ഞങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ദാ കണ്ടില്ലേ, കുറേ കപ്പലുകളും ബോട്ടുകളും എല്ലാം പോകുന്നുണ്ടായിരുന്നു അവിടെ. ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഓപ്പണിംഗ് ജിമ്മാണ്. ദാ കണ്ടില്ലേ, ഇതുപോലത്തെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാവരും അതിൽ നിന്ന് വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കായലിൻ്റെ ആ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്കിതിലൊക്കെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Get on board. We're smiling on top of the world. Dangerous times, don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind.
On board. We're smiling on top of the world. Flying, get on board. We're smiling on top of the world.
ദാ ഇതൊക്കെ കൊച്ചിയിൽ സർവീസ് ചെയ്യുന്ന കൊച്ചി വാട്ടർ മെട്രോകളാണ്. നിലവിലെ water metro service എന്ന് പറയുന്നത് ഹൈക്കോർട്ട് ജംഗ്ഷൻ മുതൽ വൈപ്പിൻ വരെയാണ്. പിന്നെ തിരിച്ചും വൈപ്പിനിൽ നിന്ന് ജങ്കാറ് വഴി നമുക്ക് ഫോർട്ട് കൊച്ചിയിലും എത്താം. ടൂറിസ്റ്റുകളെല്ലാം ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. വാട്ടർ മെട്രോയുടെ എൻട്രി ഫീസ് വരുന്നത് 20 രൂപയാണ്. 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് എൻട്രി ഫീസ് നൽകേണ്ടത്. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ ഇതുപോലൊരു വലിയൊരു ക്യൂവിലേക്കായിരിക്കും നമ്മൾ എത്തിച്ചേരുക. ശേഷം ബോട്ട് വന്നു കഴിഞ്ഞാൽ ആ ക്യൂവിനനുസരിച്ചുള്ള ആൾക്കാരായിരിക്കും ആദ്യം ആദ്യം ബോട്ടിലേക്ക് കയറുക.
Fly so high, I'm hypnotized.
Normal മെട്രോയുടെ സീറ്റിങ്ങും കളറിങ്ങുമാണ് വാട്ടർ മെട്രോക്കുമുള്ളത്. ഫുള്ളി AC ആയതുകൊണ്ട് തന്നെ മിററിലൂടെയുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ ഇതാ നമ്മുടെ വാട്ടർ metro പതിയെ നീങ്ങാൻ തുടങ്ങി. ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി വൈപ്പിനിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബോട്ട് പോകുന്നത് നമ്മൾ അറിയേയില്ല. കാരണം ഒരു ജെർക്കിങ്ങോ ഒരു കുലുങ്ങലോ ഒന്നും തന്നെ അനുഭവപ്പെടില്ല. നമുക്ക് പിടിക്കാതെ തന്നെ അകത്ത് നിൽക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ water metro വൈപ്പിനിലെത്തി. വൈപ്പിൻ സ്റ്റേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ വൈപ്പിൻ സ്റ്റേഷനിൽ നിന്ന് പതിയെ റോഡ് ക്രോസ് ചെയ്ത് ഞങ്ങൾ ഇപ്പുറത്തെത്തി. ഇപ്പുറത്താണ് ജങ്കാറ് കയറാനുള്ള ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. കറക്റ്റ് സമയത്ത് തന്നെ ഒരു ജങ്കാർ അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നേരെ ഫോർട്ട് കൊച്ചിക്ക് പോയി. ഒരാൾക്ക് 6 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അങ്ങനെ ഇതാ നമ്മുടെ ജങ്കാറ് ഫോർട്ട് കൊച്ചിയിലെത്തി. ജങ്കാറിൽ നിറയെ വാഹനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാ വണ്ടികളും ജങ്കാറിൽ നിന്ന് പതിയെ ഇറക്കി. അവിടുന്ന് ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളും മറ്റുമെല്ലാം ആസ്വദിച്ച് പതിയെ അങ്ങനെ നടക്കാൻ തുടങ്ങി. പലതരം കടകൾ റോഡിനിരുവശവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫുഡിങ്ങിനായാലും അല്ലെങ്കിൽ പല മറ്റു ആക്സസറീസ് എടുക്കാനായാലും അങ്ങനെ എല്ലാ തരം കടകളും അവിടെ ഉണ്ടായിരുന്നു. ടൂറിസ്റ്റുകളുടെ ഒരു മെയിൻ കേന്ദ്രമാണ് ഫോർട്ട് കൊച്ചി. ഞങ്ങൾ ചെന്നപ്പോഴായാലും കുറേ ടൂറിസ്റ്റിനെയൊക്കെ കണ്ടിരുന്നു. ഇതാ ഇങ്ങനെ നടന്നു പോയപ്പോൾ അതാ ഇവിടെ ടൂറിസ്റ്റ് നല്ല വലിയൊരു മീനിനൊക്കെ പിടിച്ച് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം നല്ല ഫ്രഷ് മീനുകളാണ്. നല്ല ഫ്രഷ് മീൻ അവിടുത്തെ നിത്യ കാഴ്ചകളിൽ ഒന്നാണ്.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല ദാഹം തോന്നി. അങ്ങനെ ഞങ്ങളും കുടിച്ചു നല്ല ഫ്രഷ് ജ്യൂസ്.
ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നത് വാട്ടർ മെട്രോയിലും അതുപോലെ ജങ്കാറിലുമാണെങ്കിൽ തിരിച്ച് പോയത് ഞങ്ങൾ ബോട്ടിലാണ്. ഫോർട്ട് കൊച്ചി തെരുവിലൂടെ കുറച്ചധികം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ബോട്ട് ജെട്ടിയിലെത്താം. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മറൈൻ ഡ്രൈവിലേക്ക് ഒരാൾക്ക് 6 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഇവിടെ ക്യൂ നിൽക്കുമ്പോഴാണ് ദാ ഞങ്ങൾക്ക് കയറാനുള്ള ബോട്ട് വന്നത്. ബോട്ടിലുള്ള എല്ലാവരും ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് കയറാനുള്ള ഗേറ്റ് അവർ തുറന്നു തരുള്ളൂ. നമുക്കിതൊക്കെ ഒരു ന്യൂ എക്സ്പീരിയൻസ് അല്ലേ? എപ്പോഴും നമ്മൾ ബസ്സിലോ അതല്ലെങ്കിൽ കാറിലോ ഒക്കെ യാത്ര ചെയ്യുന്നവരായിരിക്കും ഭൂരിഭാഗം ആളുകളും. അപ്പോൾ പതിവിലും വിപരീതമായി ബോട്ടിലൊക്കെ ഒന്ന് യാത്ര ചെയ്യുന്നത് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഞങ്ങളതേ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്നു. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടങ്ങനെ ഇരുന്നു. നേരം ഇരുട്ടിയതറിഞ്ഞില്ല. അങ്ങനെ ഇതാ നമ്മുടെ സ്റ്റേഷനെത്തി. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഇനി കുറച്ചധികം ഒന്ന് നടക്കാനുണ്ട്. നടക്കുമ്പോഴാണ് കറക്റ്റ് ആ മറൈൻ ഡ്രൈവിൻ്റെ ആ ഒരു സ്പോട്ടിലേക്ക് എത്തുള്ളൂ. അവിടെയായിരുന്നു ഞങ്ങൾ വണ്ടി വെച്ചത്.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world.
ഒരുപാട് ബോട്ടുകളൊക്കെ അവിടെ കിടപ്പുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് വന്നപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അത്രയും ദൂരം നടന്നു വന്നപ്പോൾ ശരിക്കും ദാഹിച്ചു. എന്നാൽ ഓരോ കുലുക്കി സർബത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുലുക്കി സർബത്തിൻ്റെ ഒരു നീണ്ട കടകൾ തന്നെ അവിടെ ഉണ്ടായിരുന്നു.
അവരത് ഉണ്ടാക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ചന്താണ്. ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു കൊട്ടലാണ്. ഒരുപാടിട്ട് കൊട്ടിയാലും ആ ഗ്ലാസ് പൊട്ടാതിരുന്നതാണ് ഏറ്റവും വലിയ ആശ്ചര്യം. കൊട്ടി കൊട്ടി ആ മേശയൊക്കെ ചിളങ്ങിയേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ടേസ്റ്റ് അപാര ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയുണ്ടായില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവരുടെ കയ്യിൽ കിടന്ന് ആ ഗ്ലാസ്സൊക്കെ കറങ്ങുന്നത് കണ്ടില്ലേ, അവർക്കതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയി.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through.
അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോകണം നമ്മുടെ വണ്ടിയുടെ അടുത്തെത്താൻ. കറക്റ്റ് ആ വണ്ടിയുടെ സ്ഥലത്ത് തന്നെ നല്ല ഫേമസ് ആയിട്ടുള്ള അവിൽ മിൽക്കിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഗ്ലാസ് അതും ഒന്ന് ട്രൈ ചെയ്തു, അതും നല്ലതായിരുന്നു. ഒരു ഗ്ലാസ് അവിൽ മിൽക്ക് മേടിച്ചോളൂ, അത് എല്ലാവരും കൂടി ഷെയറിട്ട് കഴിച്ചു. അപ്പോഴേക്കും വയറൊക്കെ ഫില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു എറണാകുളത്തെ വിശേഷങ്ങൾ. സൺഡേ ഫൺഡേ ആക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഒരുപാട് കാഴ്ചകളും ഒരുപാട് രുചിക്കൂട്ടുകളൊക്കെ ആസ്വദിച്ച ഈ ഒരു യാത്ര ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.